സമ്പൂർണ സൂര്യഗ്രഹണം ഏപ്രിൽ എട്ടിന്. വിമാനങ്ങൾക്ക് മുന്നറിയിപ്പ്, സൂക്ഷിച്ചു പറക്കണം. അറിയിപ്പുമായി അമേരിക്കൻ ഏവിയേഷൻ. സമ്പൂർണ സൂര്യഗ്രഹണത്തെ തുടർന്ന് അമേരിക്കയിലുടനീളമുള്ള നൂറുകണക്കിന് സ്കൂളുകൾ ഏപ്രിൽ എട്ടിന് അടച്ചിടും. സൂര്യഗ്രഹണം ഏപ്രിൽ എട്ടിന് നടക്കാനിരിക്കെ വിമാനങ്ങൾക്ക് സുരക്ഷാ മുന്നറിയിപ്പുമായി U S Federal Aviation Administration F A A. എല്ലാ ആഭ്യന്തര എഫ് ഐ എഫ് ആർ ഫ്ലൈറ്റുകളും കാലതാമസം, വഴിതിരിച്ചുവിടൽ, ഷെഡ്യൂളിലെ മാറ്റങ്ങൾ എന്നിവയ്ക്കായി തയ്യാറാകണമെന്ന് എഫ് എ എ അറിയിച്ചു. ഗ്രഹണപാതയിലെ എയർ ട്രാഫിക്കിനും എയർപോർട്ടുകൾക്കും ഉണ്ടായേക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എയർമാൻമാരെ അറിയിക്കുക എന്നതാണ് അറിയിപ്പിന്റെ ഉദ്ദേശ്യമെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഗ്രേറ്റ് നോർത്തേൺ അമേരിക്കൻ സൂര്യഗ്രഹണം എന്നാണ് നാസ ഇതിനെ വിശേഷിപ്പിച്ചത്. ഏപ്രിൽ എട്ടിന് സൂര്യഗ്രഹണം യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, മെക്സിക്കോ, കാനഡ എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ ദൃശ്യമാകും. ഗ്രഹണം വടക്കേ അമേരിക്ക കടക്കുമെന്നും വിമാന ഗതാഗതത്തെ ബാധിക്കുമെന്നും എഫ് എ എ അറിയിച്ചു. അതേസമയം ഇന്ത്യയിൽ സൂര്യഗ്രഹണം ദൃശ്യമാകില്ല. Texas, Oklahoma, Arkansas, Missouri, Illinois, Kentucky, Indiana, Ohio, Pennsylvania, New York, Vermont, New Hampshire, Maine എന്നിവിടങ്ങളിൽ ഇത് ദൃശ്യമാകും. ടെന്നസി, മിഷിഗൺ എന്നിവിടങ്ങളിലെ ചെറിയ ഭാഗങ്ങളിലും ഗ്രഹണം അറിയപ്പെടും അനുഭവപ്പെടും. അറ്റ്ലാന്റിക് തീരത്ത് വടക്കേ അമേരിക്കയിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപ് ഗ്രഹണം കാനഡയിലേക്ക് നീങ്ങും. സമ്പൂർണ സൂര്യഗ്രഹണത്തെ തുടർന്ന് അമേരിക്കയിലുടനീളമുള്ള നൂറുകണക്കിന് സ്കൂളുകൾ ഏപ്രിൽ എട്ടിന് അടച്ചിടും.